നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോട്ടറി അടിച്ചത് മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് കഴിഞ്ഞ ദിവസം 10 കോടി ഭാഗ്യമടിച്ച ഭാഗ്യശാലി പറയുന്നത്. ആരും പറയാത്തത് സഹായം ചോദിച്ച ബുദ്ധിമുട്ടിക്കുന്നുവെന്നോ പേടിച്ചിട്ടാവാം. ഇത് പാവപ്പെട്ടവർക്കും കൂടി അർഹതപ്പെട്ട പണമാണല്ലോ. പറയുന്നത് കേരള സർക്കാരിന്റെ 10 കോടി രൂപയുടെ സമ്മർ ബമ്പർ ലോട്ടറി അടിച്ച പരപ്പ നെടുവോട് പാറപ്പുറത്ത് വീട്ടിൽ നാസറാണ്. മുൻ ബമ്പർ സമ്മാന നേതാക്കളെ പോലെ ഇത്തവണത്തെ ഒന്നാം സമ്മാനക്കാരും പുറത്ത് വരില്ല എന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ഫലം വന്ന മിനിറ്റുകൾക്കകം തന്നെ സന്തോഷം മറച്ചുവെക്കാതെ Nasar അത് പുറത്തു പറഞ്ഞു. രാജരാജേശ്വരി ലോട്ടറി ഏജൻസിയുടെ കാർത്തികപുരത്തെ സബ് ഏജൻസി നടത്തുന്ന രാജുവിന്റെ പക്കൽ നിന്നെടുത്ത SC 308797 എന്ന നമ്പറിലൂടെയാണ് നാസറിന് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഓട്ടോ ഡ്രൈവറാണ് Nasar. കാർത്തികപുരം ടൗണിൽ ടിപ്പർ ഓടിക്കുന്ന തൊഴിലാളിയാണ്. സ്വന്തമായി ഒരു ഓട്ടോ ലോൺ എടുത്ത് വാങ്ങിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ബമ്പർ സമ്മാനം നാസറിനെ തേടിയെത്തിയത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ കഷ്ടപ്പാടൊക്കെ ദൈവം കണ്ടിട്ടുണ്ടാകും, Nasar പറയുകയായിരുന്നു. താൻ ഈയിടെ മാത്രമാണ് ലോട്ടറി എടുത്തു തുടങ്ങിയതെന്നും Nasar പറഞ്ഞു. ചൊവ്വാഴ്ച സന്ധ്യയ്ക്കാണ് രാജുവിന്റെ കടയിൽ നിന്ന് ടിക്കറ്റ് എടുത്തത്. സമ്മാനാർഹമായ ടിക്കറ്റ് കണ്ടു, പക്ഷേ വാങ്ങിയില്ല. ആരും എടുത്തില്ല എങ്കിൽ താൻ അത് എടുത്തോളാമെന്ന് പറഞ്ഞു മടങ്ങി. വീണ്ടും തിരിച്ചെത്തി നോക്കിയപ്പോൾ അതേ ടിക്കറ്റ് അവിടെ കിടക്കുന്നു. ഇത് തനിക്ക് തന്നെയെന്നും കോടികൾ അടിക്കുമെന്നും പറഞ്ഞ് 250 രൂപ നൽകിയ ആ ടിക്കറ്റ് അങ്ങ് വാങ്ങി. നമ്പർ മനപ്പാടമാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫലം വന്നപ്പോൾ സമ്മാനം ലഭിച്ചെന്ന് തിരിച്ചറിഞ്ഞു. എങ്കിലും ഒരിക്കൽ കൂടി ഉറപ്പിക്കണമല്ലോ. രാജുവിന്റെ കടയിലേക്ക് ഓടി. രാജുവിന്റെ മകൻ ഷൈനുവിനെ ടിക്കറ്റ് കാണിച്ചു. ഒന്നുകൂടി നമ്പർ നോക്കി ഉറപ്പിച്ചു. അപ്പോഴേക്കും ലോട്ടറി അടച്ച വിവരം നാടാകെ പരന്നിരുന്നു. നിരവധി പേർ വിളിച്ചു. എല്ലാവരോടും സ്നേഹം പങ്കിട്ടു. സ്വന്തം വീടോ സ്ഥലമോ നാസറിനില്ല. ഉമ്മ മറിയത്തിനും ഇളയമ്മയ്ക്കും മറ്റ് ബന്ധുക്കൾക്കുമൊപ്പമാണ് Nasar കഴിയുന്നത്. സ്വന്തമായി വീടെടുക്കണം, ഇളയമ്മയ്ക്ക് മികച്ച ചികിത്സ നൽകണം. തന്റെ ഭാവി പദ്ധതികൾ Nasar വിശദീകരിച്ചു. ഇന്നുവരെ നിസ്കാരം മുടക്കിയിട്ടില്ല. അതൊക്കെ ദൈവം കണക്കിലെടുത്തിട്ടുണ്ടാകണം. എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന വേറെ ആൾക്കാരുമുണ്ടല്ലോ, അവരെയും സഹായിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്തിടെയാണ് നാസറിന്റെ പിതാവ് ഒരു അപകടത്തിൽ മരിച്ചത്. 2 മക്കളുണ്ട്. മകൻ നിസാർ കോഴിക്കോട് മതപഠനം നടത്തുന്നു. മകൾ നസിൽ ചാപ്പരപ്പാട് സ്കൂളിൽ പഠിക്കുന്നു. അതുപോലെ തന്നെ സമ്മാനാർഹമായ ടിക്കറ്റ് ഫെഡറൽ ബാങ്ക് അലക്കോട് ശാഖയിലെത്തി മാനേജർക്ക് കൈമാറിയിട്ടുണ്ട്.